നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Ashraf കൂട്ടായ്മ യു എ ഇ ചാപ്റ്റർ മലപ്പുറം ജില്ലാ കമ്മിറ്റി, തിരൂർ മണ്ഡലം കമ്മിറ്റി സംയുക്തമായി തിരൂരിലെ കിൻഷിപ്പ് റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് വീൽചെയർ ഫിസിയോതെറാപ്പിക്ക് വേണ്ട ഉപകരണങ്ങൾ കൈമാറി. റീഹാബിലിറ്റേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന treasurer K K M Ashraf Kanjippura, Regal Ashraf, Tirur മണ്ഡലം സെക്രട്ടറി അഷ്റഫ് പട്ടർനടക്കാവ്, ട്രഷറർ അഷ്റഫ് നെല്ലിയാളി, അഷ്റഫ് വി ടി എന്നിവരും കിൻഷിപ്പ് ഭാരവാഹികളായ നാസർ കുറ്റൂർ, അബ്ദുൽ ഫസൽ, മൊയ്തുഷ, അമീർ സബ്ക തുടങ്ങിയവരും പങ്കെടുത്തു. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.